ആദ്യം ശ്രീ കെ എസ് ശബരീനാഥ്, ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ ദേശീയ രാഷ്ട്രീയം ഇത്തവണ കേരളം എങ്ങനെ ചിന്തിക്കുമെന്ന് ഉറ്റുനോക്കുകയായിരുന്നു. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ എന്നുള്ള ചർച്ചകളുണ്ടായിരുന്നു. ഇപ്പോൾ തൃശൂരിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് മികച്ച വിജയം തന്നെയാണ്. പക്ഷേ പല ചോദ്യങ്ങൾക്കും ആലത്തൂരും തൃശൂരും ഒക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളതിന് ഉത്തരം വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അതേസമയം സി പി എമ്മിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി ഉണ്ടായി എന്നാണ് ഒരു വിഭാഗം മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. എന്താണ് സംസ്ഥാനത്ത് കണ്ടത്? ഏതെങ്കിലും തരത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പ്രതിപക്ഷം അതിശക്തമായി പോയ ദിവസങ്ങളിലൊക്കെ ആരോപിക്കുകയായിരുന്നു. മാധ്യമങ്ങളും പല റിപ്പോർട്ടുകളും നൽകി. ഇപ്പോൾ ഇതാ ഒരു പൊതുജനത്തിന്റെ ചില ചോദ്യങ്ങൾ അത് മറുപടിയായി വന്നു, വോട്ടായി മാറി. അത് സി പി എമ്മിന് തിരിച്ചടിയായി മാറിയോ, സർക്കാരിന് ചോദ്യമായി മാറിയോ?
തീർച്ചയായിട്ടും ഈ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം വിധി എഴുതിയത് കേന്ദ്രത്തിലുള്ള നരേന്ദ്രമോദി സർക്കാരിനെതിരെയും അതോടൊപ്പം കേരളത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിനെതിരെയാണെന്നുള്ള കാര്യം റിസൾട്ടിലൂടെ വളരെ ക്ലിയറാണ്. ഞാൻ ഇരുപത് സീറ്റിലെടുക്കുമ്പോൾ ഞാൻ തൃശ്ശൂരിൻ്റെ വിഷയം മാത്രം ഒന്ന് വ്യത്യസ്തമായി സെപ്പറേറ്റായിട്ട് ഞാൻ അതിനെ ഒന്ന് മാറ്റിവെക്കാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും
തൃശ്ശൂർ ഒഴികെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആലത്തൂർ ഒഴികെയുള്ള എല്ലാ സീറ്റുകളും യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഇടതുപക്ഷവും ബി ജെ പിയും ഇത്രയും വലിയൊരു ക്യാമ്പയിൻ, ഇത്രയും ഹെവിലി ഫണ്ടഡ് ആയിട്ടുള്ള മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പല ആവർത്തി എല്ലാ മണ്ഡലങ്ങളിലും വന്നിട്ടും, അല്ലെങ്കിൽ നവകേരളസദസ്സ് പോലെ എല്ലാ ജനങ്ങളിലേക്കും ഇടതുപക്ഷത്തിന് ഇലക്ഷന് മുമ്പ് ഒരു ഇലക്ഷൻ പ്രോഗ്രാം തന്നെയായിരുന്നു നവകേരളസദസ്സ്. അത്രത്തോളം ആളുകളെ മുഖ്യമന്ത്രി മന്ത്രിമാരുമൊക്കെ നേരിട്ട് കണ്ടിട്ടും അവർ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ എല്ലാം എതിർത്തു. കേന്ദ്ര സർക്കാർ ഏറ്റവും പാവപ്പെട്ട ആളുകളെയും ഏറ്റവും അടിസ്ഥാനക്കാർക്കെതിരെ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ കേരളത്തിലെ സർക്കാർ പെൻഷൻ ഡിലേ ഉണ്ടാക്കി, പെൻഷൻ വൈകിപ്പിച്ച്, ഇവിടെ വികസനം നടക്കാതെ ഇവിടെ മുഴുവൻ ഒരു സർക്കാരിൻ്റെ ഗുണങ്ങൾ ഒരു കുടുംബത്തിലേക്കും ഒരു പാർട്ടിയിലേക്കും പോകുന്നതിനെതിരെയുള്ള കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ. എൻ്റെ ഒരു റീഡിങ്ങിൽ ഇത്തവണ കാണുന്ന ഭൂരിപക്ഷങ്ങൾ ഏകദേശം അഞ്ചാറ് മണ്ഡലങ്ങളിൽ രണ്ട് ലക്ഷത്തിന് അരി അരികിലുള്ള ഭൂരിപക്ഷമുണ്ട്. ചിലയിടത്ത് കുറഞ്ഞെങ്കിലും പ്രത്യേകിച്ച് മലബാറിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും ഒരു ലക്ഷം വോട്ടിൽ കൂടുതലുള്ള ഭൂരിപക്ഷം ലഭിക്കുകയാണ്. അതൊക്കെ ഇടതുപക്ഷത്തിൻ്റെ സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഇത്തവണ കോൺഗ്രസിനും യു ഡി എഫിനും വോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളത് വളരെ വിനീതമായി നമ്മളത് ഉൾക്കൊള്ളുന്നു. ചില തെറ്റുകൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. തൃശ്ശൂർ നമ്മളാരും വിചാരിക്കാത്ത ഒരു വലിയ തോൽവി അവിടെ കോൺഗ്രസിനും ഉണ്ടായിട്ടുണ്ട്, എൽ ഡി എഫിനും ഉണ്ടായിട്ടുണ്ട്. അത് പഠന വിഷയമാക്കേണ്ടതാണ്. പക്ഷേ തൃശ്ശൂരിനെ ഞാനൊരു ഔട്ട്ലെയറായി കാണുന്നതിന് പ്രധാനപ്പെട്ട കാരണം അവിടെ കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീ സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം അവിടെ വർക്ക് ചെയ്തതിൻ്റെയും ഒരു political work B J P അഞ്ച് വർഷമായി തുടരെ ചെയ്തതിൻ്റെ ഒരു ഗുണം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ഈ ഇലക്ഷന് മാത്രം കണ്ട ഒരു ഔട്ട്ലെയർ ആണെന്ന് മാത്രമാണ് ഞാനിപ്പോൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാലും ഇത് ഇടതുപക്ഷത്തിന് വലിയൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെ നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ യാതൊരു സംശയവുമില്ല.
വ്യക്തമാണ്.
ബി ജെ പിയുടെ കൂടുതൽ വോട്ട് പ്രത്യേകിച്ച് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള മേഖലകളിൽ കോൺഗ്രസും ഇടതുപക്ഷവും കൂടുതൽ പഠിക്കേണ്ടതാണ്, കൂടുതൽ ചേർത്ത് നിൽക്കേണ്ടതുമാണ്.